നിരവധി ആളുകൾക്ക് പുണ്യം കിട്ടാനുള്ള അവസരങ്ങളായി എന്നുള്ളത്. ഇനിയും ഒരുപാട് ആൾക്കാർക്ക് പുണ്യം കിട്ടുമാണെങ്കിൽ ആ കുട്ടീൻ്റെ പഠനമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളാണ് നമ്മളെ സ്ഥാപനത്തിൽ നമ്മളെ കയറി തേടി തിരഞ്ഞു വരുന്നത്. ഒരു മലയോര പ്രദേശത്തിൽ ഒരു അഡ്രസ്സ് ഇവിടെ വന്നു. ആ അഡ്രസ്സ് വന്നപ്പോൾ അവിടെ പോയി അന്വേഷിച്ചു. അവിടെ പോയി നോക്കിയപ്പം മൂന്ന് എത്തിയും കുട്ടികളുണ്ട്. അപ്പോൾ എന്താ നിങ്ങളെ സ്ഥിതി? ഒരു ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്, രണ്ടായിരത്തി മുന്നൂറ് റുപ്യ വാടക കൊടുക്കണം എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ എഴുതി വെച്ച് പോയി നോക്കുമ്പോൾ ആ വീട്ടിലെ സ്ഥിതി മൂന്ന് കുട്ടികളുണ്ട്, ഭർത്താവ് ഒരു സുഖമായി ജീവിക്കുമായിരുന്നു. ഒരു ദിവസം ഭർത്താവ് കുളിക്കാൻ പോയി, പിന്നെ കാണാനില്ല, ഭർത്താവിനെ കാണാനില്ലാതായി. അപ്പം പുഴയൊക്കെയാണ് പോയത്, വെള്ളം വന്നിട്ട് ഒലിച്ചു പോയോന്നറിയില്ല, അത് എല്ലാവരും പറഞ്ഞു. അങ്ങനെ പോയി രണ്ട് ദിവസം കാത്തുനിന്ന് തെരഞ്ഞു കഴിഞ്ഞ് എങ്ങോട്ടും പോയതാണ്, അങ്ങനെ പോലൊന്നുമില്ല. മൂന്നാമത്തെ ദിവസം പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് പോയി, കാണാനില്ല എന്ന്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ വരുന്നുണ്ട്, ഒരു ശവം അവിടെ താഴെ അടിഞ്ഞിട്ടുണ്ട്, നിങ്ങളതാണെന്ന് അറിഞ്ഞാൽ കയറി വേണമെന്ന് പറഞ്ഞാണ്ട് വണ്ടി കയറ്റി ഇത് കയറ്റിയാണ്ട് കൊണ്ടുപോയി. അപ്പോൾ ആണുങ്ങളൊക്കെ കയറി ചെന്ന് നോക്കിയപ്പോൾ ഇതന്നെയാണ്, കുളിക്കടവെന്ന് തോർത്തുണ്ടും സോപ്പെടുത്ത് പോയ ആളെ കുളി കാത്ത് ഭർത്താവിനും കാത്ത് കാത്തിക്കണ പെണ്ണിൻ്റെ മുന്നിലേക്ക് വന്നത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഇത് ഏതെങ്കിലും അജ്ഞാതം കിട്ടി തരണേന് പകരം എന്നാൽ കയറി ഈ വണ്ടി തന്നെ കയറി എന്ന് പറഞ്ഞിട്ട് പരാതിക്കാരൻ്റെ വണ്ടി കയറ്റി കാണിച്ചു കൊടുക്കും. അത് തന്നെയാണ് ഞാൻ എന്നാൽ ശരി തീരുമാനമാക്കി. അപ്പോൾ തന്നെ സംഗതിയാക്കി. അപ്പോൾ ആ സമയത്ത് എന്താ ഇനിയുള്ള കാലം എങ്ങനെ ജീവിക്കും? മൂന്ന് കുട്ടിയുണ്ടല്ലോ. അമ്മശാങ്ക പറഞ്ഞു ഇജ്ജ് പോണ്ട, ഈ മൂന്ന് കുട്ടികൾ എൻ്റെ അടുത്തേക്ക് ഞാൻ നോക്കിക്കോളാം. അങ്ങനെ അമ്മശാങ്ക മൂന്ന് കുട്ടികളെ നോക്കി ഈ പെണ്ണിനെ നോക്കി താമസിക്കും. ഒരു കൊല്ലം കഴിഞ്ഞ് അമ്മശാങ്ക മരിച്ച്. അപ്പോൾ ആ വീട്ടിൽ ഇങ്ങനെ ഒറ്റപ്പെടലാണ്. കുറച്ച് അടുത്ത കൊല്ലം ഇളച്ചൻ്റെ കല്യാണം സൽക്ക കല്യാണത്തോട് ബന്ധപ്പെട്ടായി. അതോടുകൂടിയിട്ട് വീട്ടിൽ ഇവർ അന്യരാകണം. എന്നാൽ ശരി ഇവിടുന്ന് പോവാ. ആ ബാപ്പ പറഞ്ഞ ഈ എൻ്റെ പെരേക്ക് പോരെ, നമ്മളെ പെരേക്ക് പോരെ, ഞാൻ എന്നെ അവിടെ വെച്ച് നോക്കാന്നല്ലെന്ന്. അതിന് ബാപ്പ അങ്ങോട്ടുണ്ട്. ബാപ്പ നോക്കി കുറച്ച് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞ് ബാപ്പ മരിച്ച്. അപ്പോൾ അവിടെ ആങ്ങളാരെ കല്യാണം അടുത്ത കൊല്ലം. രണ്ടാങ്ങളാർ പെണ്ണിട്ട് കൂടിയിട്ട് അവിടെ ഔട്ടായി. അപ്പം ഇനി എന്ത് ചെയ്യും? നിങ്ങളിങ്ങനെ ആലോചിക്കണം. ആദ്യം കല്യാണം കഴിച്ച് ഒരു വീട്ടിൽ കൊണ്ടുപോയി, രണ്ട് മൂന്ന് കുട്ടികളെ ഭർത്താവ് മരിച്ച്, അമ്മശാങ്കട നിർത്തി, പിന്നെ അമ്മശാങ്ക മരിച്ച്, അവിടെ അച്ഛന്മാർക്ക് കല്യാണം ഉണ്ടായി, അവിടുന്ന് ഔട്ടായി, സ്വന്തം പെരേക്ക് പോയി, വാപ്പ നോക്കി, വാപ്പ മരിച്ച്, ആങ്ങളാരെ കല്യാണം ഉണ്ടായി, ഔട്ടായി. ഇനി എന്ത്? ഇനി എന്താ ചോദ്യം? ഇനി എന്താ പണി? ക്വാർട്ടേഴ്സ് പോവുക. അങ്ങനെ ക്വാർട്ടേഴ്സ് പോയി, ക്വാർട്ടേഴ്സ് താമസിച്ചുകൊണ്ടിരിക്കുക. മൂന്ന് കുട്ടികളെ പഠിപ്പിക്കണം, വാടക കൊടുക്കണം. ആ സമയത്താണ് ഒരു അറുപത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഈ സ്ഥാപനത്തിൽ കയറി വരുന്നത്. ഈ കുട്ടികളെ പഠനത്തിക്കും ഭക്ഷണത്തിന് എന്തെങ്കിലും ഉണ്ടാവുമോ, എന്തെങ്കിലും കിട്ടുമോന്ന്. അങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾ ബേജാറാണ്ട, നമുക്ക് നോക്കാം, എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു.
അത് കഴിഞ്ഞ് പിന്നെ ഭാഗത്ത് പോയി നോക്കിയപ്പോൾ മൂന്ന് കുട്ടികൾ, നല്ല വീട്, അതതിൻ്റെ പ്രത്യേകത, നല്ല വീട്, നല്ല ക്ലാസ് വീട്, ചെറിയ വീടാണല്ലോ, വൃത്തിയും പഠിപ്പൊക്കെ ഇട്ട വീട്. അപ്പോൾ അത് പറഞ്ഞ് ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെ എത്ര ദൂരം അവിടെ എത്തിപ്പെട്ടു? ഇവിടെ മൂപ്പര് ഓട്ടോറിക്ഷ ഡ്രൈവറേനി, വണ്ടി പോയി വന്ന് കുഴക്കായി ആസ്പത്രി കൊണ്ട് ഒരു ദിവസം മെഡിക്കൽ കോളേജിൽ നിന്നാണ് മരിച്ചു ചെയ്തത്. അതാണ് ഇപ്പോൾ അവസ്ഥ. മൂന്ന് കുട്ടികളുണ്ട്. അപ്പം നിങ്ങൾ എങ്ങനെ എത്ര ദൂരത്ത് നിന്ന് ബിസ്മിനെ പരിചയപ്പെട്ടു? അപ്പം ഞാൻ കോഴിക്കോട് ഭാഗത്തു കൂടെ എൻ്റെ മൂന്ന് കുട്ടികളും പിടിച്ച് ബസ്സിൽ സീറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അടുത്ത സീറ്റിലിരിക്കുന്ന പെണ്ണ് ചോദിച്ചു, കുട്ടികളെ വാപ്പാക്ക് എന്താ പണി? സീറ്റിൽ നിന്ന് പരിചയപ്പെട്ടാണ്. പരിചയപ്പെട്ടപ്പോൾ എന്താ പണി ചോദിച്ചപ്പോൾ കുട്ടികളെ വാപ്പ മരിച്ചു പോയതാണ്. അപ്പോൾ എങ്ങനെ നിങ്ങൾ ചിലവൊക്കെ കഴിയുന്നത്? ചിലവ് കഴിയാനൊന്നുമില്ല, ആരെങ്കിലും തന്നെങ്കിലേ ഉള്ളൂ. പെരും കൂടിയൊക്കെ പിന്നെ ഏറെക്കുറെ പണി പൂർത്തിയായിനി. പിന്നെ വാപ്പ മരിച്ചപ്പോൾ അലക്കാരും മരിച്ച കമ്മിറ്റിക്കാരൊക്കെ പൂർത്തിയാക്കി തന്ന് വീടൊക്കെ ഉണ്ട്, ചിലവിൻ്റെ കാര്യമൊന്നുമില്ല. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞ ബസ്സിൽ എന്ന് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ എയർപോർട്ടിൻ്റെ അടുത്ത് bismi എന്നൊരു സംഘടന ഉണ്ട്, നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ നിങ്ങളെ കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടും. അതിനവിടെ പോകുമ്പോൾ എന്താ കൊണ്ടുണ്ട്, ആരെ എഴുത്ത് കൊണ്ടുപോകണോ, അവിടുത്തെ അവസ്ഥ എന്താണ്, എന്തായതൊന്നും അറിയാം, അതൊന്നും എനിക്കറിയില്ല. എയർപോർട്ടിൻ്റെ അടുത്തൊരു bismi ഉണ്ട്, അവിടെ ഒരു പള്ളീൻ്റെ ബാക്ക് പോയിക്കുകയാണെങ്കിൽ bismi ചെന്നിക്കുകയാണെങ്കിൽ നിങ്ങളെ സഹായിക്കും. അവിടെ ചെന്നിട്ട് നിങ്ങളെ കാര്യം പറഞ്ഞാൽ മതി, നിങ്ങൾ വെറുതെ ആവില്ല എന്ന് ഈ പെണ്ണോട് പറയണേ. അപ്പോൾ എങ്ങനെ പോലെ അത് നിങ്ങൾ കോഴിക്കോട് ബസ് കയറി കോഴിക്കോട് എത്തിയിട്ട് കോഴിക്കോട് നിന്ന് കൊണ്ടോട്ടിക്ക് കയറിയാണ്ട് എയർപോർട്ടിലെത്തിയിട്ട് മുസാഫർഖാന പള്ളീൻ്റെ ബാക്കിൽ bismi ഓഫീസ് ചെന്ന് അവിടെ ചെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങളെ കുട്ടികൾക്ക് വാപ്പയില്ല എന്ന് പറഞ്ഞാൽ മതി, എന്തെങ്കിലും ഒരു പരിഹാരം ഇല്ലാക്ക ഉണ്ടാക്കാത്തൊരു വിടൂല, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി. ആ പെണ്ണ് ഇറങ്ങി പോവാണ്. അല്ലാതെ ആ പെണ്ണിന് വേറെ എഴുതി കൊടുക്കാനോ പറഞ്ഞു ഈ പറഞ്ഞ പറച്ചിൽ തന്നെ ഏതെങ്കിലും ഗതിമുട്ടൊരു എത്തിയും കുട്ടി വരുന്ന സമയത്ത് ആ എത്തിയും കുട്ടിക്ക് ഒന്ന് തല ഓടിയൊരു ആവശ്യം പരിഗണിക്കാൻ നമ്മളെ ഒരു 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 ഇതുണ്ടെങ്കിൽ പറ്റും.
يا دمعة اليتيمة، يا أحرف الأليمة، مات أبي فقولي للأنفس الرحيمة، يا دمعة اليتيمة، يا دمعة اليتيمة.